പ്രിയപ്പെട്ടവരെ, മഖാരിജുൽ ഹുറൂഫ്, മഖ്റജുകൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ അക്ഷരങ്ങളുടെ മഖ്റജുകൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കിനി പറയാനുള്ളത് റോ എന്നുള്ള അക്ഷരത്തിന്റെ മഖ്റജാണ്. ഹർഫ് റോ, റോ, റോ എന്നുള്ള ഹർഫിന്റെ മഖ്റജാണ്. കഴിഞ്ഞ ദിവസം ലാം എന്നുള്ള ഹർഫിന്റെ മഖ്റജ് നമ്മൾ പഠിച്ചു. നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും 18 അക്ഷരത്തിൽ നിന്ന് ഖാഫും കാഫും ജീമും യാഉം ഷീനും ളാദും ലാമും നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് റോ ആണ്. എട്ടാമത്തെ അക്ഷരമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. 18 അക്ഷരത്തിൽ എട്ടാമത്തെ അക്ഷരമാണ് റോ എന്നുള്ള ഹർഫിന്റെ മഖ്റജ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. റോ, റോ സൂറത്തുൽ ഫാത്തിഹയിൽ റാ ഉണ്ടല്ലേ? സിറാത്ത, സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്നിടത്ത് റാ ഉണ്ട്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹയിലെ റാ ഉണ്ടായത് കൊണ്ട് റാ മഖ്റജ് കൃത്യമായിട്ട് നിർബന്ധമായിട്ടും പാലിക്കേണ്ട ഒരക്ഷരമാണ്. ഹർഫ് റാഇന്റെ മഖ്റജ് നാവിന്റെ തലയുടെ മുതുവും മേലെ മുൻപല്ലിന്റെ ഊനുമാണ്, മേലെ മുൻപല്ലുകളുടെ ഊനുമാണ് റാഇന്റെ മഖ്റജ്. നാവിന്റെ തല, അതിന്റെ മുതുവ്, raw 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 raw, അത് മേലെ മുൻപല്ലുകളുടെ ഊനിൽ തട്ടുമ്പോഴാണ് റോ ഉണ്ടാകുന്നത്. റോ പറയുന്ന സമയത്ത് സിഫാത്തുകൾ ഒരുപാട് പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് വിശദമായിട്ട് പറയാം. എന്നാലും ശ്രദ്ധിക്കാനുള്ളത്, ചില ആളുകൾ റോ പറയുന്ന സമയത്ത് റോയിന് തഫ്ഖീമ കൊടുക്കണല്ലോ, തഫ്ഖീമ കൊടുക്കണം അഥവാ ഇസ്തിഅല ഒക്കെ കൊടുക്കേണ്ട ഹർഫാണല്ലോ എന്ന് മനസ്സിലാക്കി ചില ആളുകളൊക്കെ റോ റോ എന്ന് പറയാറുണ്ട്. അത് തെറ്റാണ്. ചുണ്ടിന്റെ ചലനത്തിന് യാതൊരു ഘടനയിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. ഫത്ഹാകുമ്പോ റോയിന് ഫത്ഹാകുമ്പോ raw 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 ഇത് മാത്രമേ പറയാവൂ. റോ എന്ന് ഒകാര സൗണ്ടിലേക്ക് വരാൻ പാടില്ല. ഇത് തഫ്ഖീമിലും തർഖീഖിലും നമ്മൾ വളരെ വിശദമായിട്ട് നമുക്ക് പഠിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, സൂചിപ്പിച്ചു എന്ന് മാത്രം. റാഇന്റെ മഖ്റജ് നമുക്കൊന്നുകൂടെ പറയാം. നാവിന്റെ തലയുടെ മുതുവും, നാവിന്റെ തലഭാഗം ദാ ഈ അഗ്രഭാഗം, ഈ തല ഇങ്ങോട്ട് ട്ടാ, നാവിന്റെ തലയുടെ ആ മുതുക് ഭാഗം, മുതുക് ഭാഗം മേലെ മുൻപല്ലുകളുടെ ഊനിൽ തട്ടുമ്പോഴാണ്. ഊൻ എന്ന് പറയുന്ന സമയത്ത് ഒരിക്കലും പല്ലിൽ തട്ടൂല. പല്ല് വേറെയാണ്, ഊന് വേറെയാണ്. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് പല്ലിന്റെ മുരടിനെ സംബന്ധിച്ച് പറയും. പല്ലിന്റെ മുരടും ഊനും തമ്മിലുള്ള വ്യത്യാസം. ഊന് എന്ന് പറയുന്ന സമയത്ത് ഒരിക്കലും പല്ലിൽ തട്ടൂല. മുരട് എന്ന് പറയുന്ന സമയത്ത് അല്പഭാഗം പല്ലിൽ തട്ടും.
അല്ലെ? മരത്തിന്റെ മുരട് എന്ന് പറഞ്ഞ സമയത്ത് ആ മുരട്ട് ചിലപ്പോൾ മണ്ണിനോ കുറച്ച് അല്പഭാഗം മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം, അല്പഭാഗം നമ്മുടെ മരത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞതുപോലെ ഊന് എന്ന് പറഞ്ഞ സമയത്ത് അല്പം നമ്മുടെ ഈ ഊനിന്റെ ഭാഗത്തുനിന്നും അല്പം പല്ലിന്റെ ഭാഗത്തും, അതാണല്ലോ മുരട്. പക്ഷേ ഇവിടെ റാഇന്റെ മഖ്റജ് പറഞ്ഞു കൊടുത്ത്, അതുപോലെ തന്നെ ലാമിന്റെ മഖ്റജൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു കൊടുത്ത്, അതൊക്കെ ഊനാണ്. ഊന് മുൻപല്ലുകളുടെ ഊനിലാകുന്ന സമയത്ത് ഒരിക്കലും പല്ലിൽ തട്ടൂല. അപ്പൊ റാ എന്ന് പറഞ്ഞ സമയത്ത് പല്ലിലേക്ക് പോകാൻ പാടില്ല, പല്ലിൽ തട്ടാൻ പാടില്ല. റോ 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 കണ്ടോ? നാവിന്റെ തലയുടെ മുതുവും മേലെ മുൻപല്ലുകളുടെ ഊനും തട്ടുമ്പോഴാണ് ഹർഫ് റോ ഉണ്ടാകുന്നത്. ഈ റോ എന്നുള്ള വളരെ കൃത്യമായിട്ട് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഹർഫ് റാഇന്റെ മഖ്റജ് നമ്മൾ പറഞ്ഞു, നാവിന്റെ തലയുടെ മുതുവും മേലെ മുൻപല്ലുകളുടെ ഊനുമാണ്. മനസ്സിലായല്ലോ? അപ്പോ ഊനും അതുപോലെ തന്നെ മുരടും തമ്മിലുള്ള വ്യത്യാസം, മുരട് ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് പറയാനുണ്ട്. അടുത്ത ഹർഫുകളെ പറ്റി പറയുന്ന സമയത്ത്, അതിന്റെ മഖ്റജ് പറയുന്ന സമയത്ത് ഊനും നമ്മൾ പറയും. അപ്പോ നാവിന്റെ തലയുടെ മുതു ഭാഗം മേലെ മുൻപല്ലുകളുടെ പ്രധാനപ്പെട്ട ഈ പ്രധാന പല്ലുകളുടെ അതിന്റെ ഊനിൽ തട്ടുമ്പോഴാണ് റോ ഉണ്ടാകുന്നത്. ഈ റോ ഉണ്ടാകുന്ന സമയത്ത്, റോ ഉച്ചരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, തഫ്ഖീം വേണം അല്ലെ? ഫത്ഹ ആവുന്ന സമയത്ത് റോ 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 റോ, അതിന്റെ പേരിൽ ചുണ്ടിന്റെ ഘടനയിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാകാതെ അത് നമുക്ക് പരിശീലനത്തിലൂടെ മാത്രം മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ പണ്ട് മുതലേ പഠിച്ചു, സിറോ സിറോ എന്ന് പറഞ്ഞുകൊണ്ട് പകരം സിറോ സിറോ പോ സിറോ പോ എന്നൊക്കെ പറഞ്ഞ് ചുണ്ടിൽ ഇസ്തിഅലാഉം തഫ്ഖീമും ചുണ്ടിലല്ല, നാവിന്റെ മുരട് മേലെണ്ണാക്കിലേക്ക് ഉയരുന്നതോടെ കൂടെ വായ നിറഞ്ഞുച്ചരിക്കുക എന്നുള്ളതിലാണ് ഇസ്തിഅലാഉം തഫ്ഖീം എന്നൊക്കെ പറയാം, എന്നല്ലാതെ ചുണ്ടിലല്ലല്ലോ. അപ്പോ പലപ്പോഴും ഹർഫ് റോ ഉച്ചരിക്കുന്ന സമയത്ത് തഫ്ഖീമും തർഖീഖിന്റെ പേരിൽ അല്ലെങ്കിൽ തഫ്ഖീമിന്റെ പേരിൽ ഇസ്തിഅലാഇന്റെ പേരിൽ ചുണ്ടിലുള്ള ഘടന വ്യത്യാസം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ബാക്കി കാര്യം അടുത്ത അക്ഷരങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കാം.